ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു വെളിച്ചെണ്ണ കാച്ചുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത സാധനങ്ങൾ എന്തെല്ലാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ചെമ്പരത്തീൻ്റെ പൂവുണ്ട്, ചെമ്പരത്തീൻ്റെ ഇലയുണ്ട്, മൈലാഞ്ചി ഇലയുണ്ട്, കരിന്തുളസിയുണ്ട്, വെള്ളത്തുളസിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ കുരുമുളകും. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് പണ്ട് എൻ്റെ മക്കളെല്ലാം ചെറുതാകുമ്പോൾ ഞാനിത് കാച്ചിട്ടാണ് തേപ്പിക്കൽ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കാച്ചിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിതിപ്പം കാച്ചുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ തലക്ക് നല്ല സുഖമുണ്ടാവും. പെട്ടെന്ന് ഈ ചെറിയ കുട്ടികൾക്കെല്ലാം നര വരുന്നതെല്ലാം നിൽക്കും. അങ്ങനത്തെ എല്ലാം ഉള്ള വെളിച്ചെണ്ണയാണ്. നമ്മളെ അടുത്ത വീട്ടിലുള്ളൊരു കുട്ടി ഇതേപോലെ ചെറുതാകുമ്പോൾ തലയെല്ലാം വേഗം നരച്ചിട്ട് ഇതേ വെളിച്ചെണ്ണ തേക്കാൻ പറഞ്ഞ് അവർ കാച്ചി എപ്പം തേപ്പിച്ച് കൊടുക്കലുണ്ട്. നോക്കുമ്പോൾ പിന്നെ അതൊന്നും ഉണ്ടായിട്ടില്ല, നല്ല കണ്ടീഷനായിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ആ വീഡിയോ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എങ്ങനെയല്ലാന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. കഞ്ഞെണ്ണി കറ്റാർ വാഴയെല്ലാം വേണ്ടവർക്ക് എടുക്കാം, ഞാനതൊന്നും എടുക്കലില്ല. അതാണ് ഞാൻ എടുത്ത മാത്രം കാണിക്കാൻ നിൽക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഞാനിതാക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എത്രയാണോ നമുക്ക് വെളിച്ചെണ്ണ കാച്ചേണ്ടത് അത്രയും എടുക്കാം. ഇതാ ഞാനിപ്പോൾ ഇത്രയാണ് വെളിച്ചെണ്ണ കാച്ചുന്നത്. അപ്പം അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് തുളസി, നമ്മുടെ തുളസിയാണ് ഇട്ട് കൊടുക്കുന്നത്. തുളസി ഇല ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം നുറുക്കി നുറുക്കി നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കും. വെള്ള തുളസിയുണ്ട്, കരിന്തുളസിയുണ്ട്, രണ്ട് തുളസിയും എടുത്തിന് ഞാൻ. ഇനി മൈലാഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ മുടി നല്ലോണം വളരും. കറിവേപ്പിലൊക്കെ അങ്ങനെയൊരു ഗുണമുണ്ട്. ഇനി മൈലാഞ്ചി ഇല ഇട്ട് കൊടുക്കട്ടെ. ചെമ്പരത്തീൻ്റെ ഇല എടുത്തിട്ടുണ്ട്, അതും ഞാൻ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആക്കുന്നത്.
ഇനി നമുക്ക് കുരുമുളക്, ആവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് ചെമ്പരത്തീൻ്റെ പൂ ഇട്ട് കൊടുക്കട്ടെ. ചെമ്പരത്തീൻ്റെ പൂവുണ്ട്, എല്ലാം കൂടിയാണ് ആക്കുന്നത്. രണ്ട് ചെമ്പരത്തീൻ്റെ പൂവാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ആറിയ സ്പൂൺ എടുത്തിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കണം. വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും പാടില്ല. അപ്പം ഇത് മൂത്ത് വന്നിട്ടാകുമ്പോൾ നമ്മൾ വാങ്ങി വെക്കുക. എന്നിട്ട് ലാസ്റ്റ് അരിച്ചിട്ടെടുത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക. നല്ല മണം പൊന്തും നമ്മളെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ നല്ല അടിപൊളി മണം പൊന്തുന്നുണ്ടാവും ഇത് പാകത്തിനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എല്ലാവരും കറ്റാർ വാഴ ഇതെല്ലാം ഇട്ടിട്ടല്ലേ ആക്കുക. ഞാനിതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് നല്ല അടിപൊളിയാണ്. നല്ല മുടി വളരുകയും ചെയ്യും. നല്ല കറുപ്പുണ്ടാവും മുടിക്ക്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഞാനിതാക്കുന്നത്. അപ്പം ഇരുമ്പിൻ്റെ ആ ഒരു ഇതും കൂടി ഇതിലേക്ക് വരും. എല്ലാം കൂടി അടിപൊളിയാണ്. ലാസ്റ്റ് തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടി അരിച്ചെടുക്കും. എന്നിട്ടാണ് നമ്മൾ തലയിൽ തേക്കുക. ഏകദേശം മൂത്ത് മൂത്ത് വരുന്നുണ്ട്. നല്ല കണ്ടീഷനായില്ല, കുറച്ചുകൂടി ആവാനുണ്ട്.
ഇതാ നല്ല കളറ് വരുന്നുണ്ട്. നിങ്ങൾ ഇതാ കണ്ട, വെളിച്ചെണ്ണക്ക് കളറ് വന്നിട്ടുണ്ട. അപ്പോൾ ഇതാ നല്ല കണ്ടീഷനായിട്ട് ഇലകളെല്ലാം കറുമുറു കറുമുറു എന്നുള്ള പോലെ നല്ല ഇതായി പാകത്തിന് വന്നിട്ടുണ്ട്. ഇതാ അടിപൊളിയായി. ഇതാ എണ്ണേൻ്റെ കളറെല്ലാം മാറി, ഇതിൻ്റെ എല്ലാം സത്ത് എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഞാൻ തണിഞ്ഞിട്ട് അരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ വെളിച്ചെണ്ണയെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ എല്ലാം അരിച്ചെടുത്തു കണ്ടല്ലോ. ഇതാ അടിപൊളിയായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പീഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുണ്ടാവും വെളിച്ചെണ്ണ. ഇതിപ്പം ചെറിയൊരു ചൂടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം കൈ കൊണ്ട് ഇത് പീയുന്നില്ല. ഇത് ഇന്ന് ഞാൻ തേച്ചിട്ട് എടുത്തോളും, പീഞ്ഞെടുത്തിട്ട് ആയിക്കോളും. അപ്പോൾ ഇതാ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണ നമ്മളെങ്ങനെയാണ് കാച്ചലെന്ന് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തന്നതാണ്. ഇതാ അതിൻ്റെ കളറ് കണ്ടല്ലോ, നല്ല അടിപൊളി കളറല്ലേ വെളിച്ചെണ്ണേൻ്റെ. ഇതാ കണ്ട, ഇതാ എല്ലാത്തിൻ്റെയും സത്ത് ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട് കണ്ട. ഇതാ അപ്പം നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് തലയിൽ തേച്ചോ, കുഞ്ഞുങ്ങൾക്കെല്ലാം തേച്ച് കൊടുത്തോ, അടിപൊളിയാണ്. അപ്പം ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.